അന്തിക്കാട് കോൾ പാടശേഖരങ്ങളെ അന്തിക്കാട് പുത്തൻകോവിലകം കടവാരവുമായി ബന്ധിപ്പിക്കുന്ന തകർച്ച നേരിട്ട പാലം താൽക്കാലികമായി സഞ്ചാരയോഗ്യമാക്കുന്നതിന് നടപടി തുടങ്ങി. സി സി മുകുന്ദൻ എം എൽ എയുടെ നിർദ്ദേശപ്രകാരം അന്തിക്കാട് കോൾപ്പാടശേഖര കമ്മിറ്റി ഭാരവാഹികൾ ജില്ലാ കളക്ടറുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. കോൾപ്പാടത്ത് വെള്ളം വറ്റി തുടങ്ങിയതോടെ വിത്തുൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ കൊണ്ടുപോകേണ്ടതിനാൽ തകർന്ന പാലത്തിന്റെ സ്ലാബുകൾ എടുത്തുമാറ്റി വലിയ ആറ് ഓവുകൾ സ്ഥാപിച്ച് മണ്ണിട്ട് മൂടി താൽക്കാലികമായി ഗതാഗതം പുനഃസ്ഥാപിക്കും. ഇതിനാവശ്യമായ നടപടികളുടെ ഭാഗമായി കെ എൽ ഡി സി ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൃഷിയിറക്കുമായി ബന്ധപ്പെട്ടാണ് താൽക്കാലികമായി യാത്രാ സൗകര്യങ്ങൾ ഒരുക്കുന്നതെന്നും അതിനുശേഷം സ്ഥിരം സംവിധാനത്തിനുതകുന്ന പാലം നിർമ്മിക്കുവാനാണ് കളക്ടറുടെ സാന്നിധ്യത്തിൽ തീരുമാനമായത്. വ്യാഴാഴ്ച കളക്ടറേറ്റിൽ നടന്ന ചർച്ചയിൽ കോൾപ്പടവ് കമ്മിറ്റി പ്രസിഡന്റ് സെബി തട്ടിൽ, secretary B Sarath, treasurer E G Gopalakrishnan, A V Sreevalsan, K V Rajesh, Jayaprakash Vadasseri എന്നിവർ സംബന്ധിച്ചു.